ഉപ്പുതറ പഞ്ചായത്തിൽ ലിറ്റർ വെള്ളം പൊതുനിരത്തിൽ പാടായിട്ടും സ്വീകരിച്ച് വാട്ടർ അതോറിറ്റി മാസങ്ങളായി കുടിവെള്ളം പൊതുനിരത്തിൽ വാട്ടർ അതോറിറ്റി അധികൃതരുടെ നിസ്സംഗ മനോഭാവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ് പ്രധാന പമ്പ് ഹൗസിൽ നിന്നും ടാങ്കിലേക്കുള്ള പൈപ്പാണ് മുമ്പ് പൊട്ടിയത് ക്വാർട്ടേഴ്സ് വെള്ളം ഉപ്പുതറയിലെ കെ എസ് ബി സെക്ഷൻ ഓഫീസിന് മുന്നിൽ ഉൾപ്പെടെ മറ്റ് പലയിടങ്ങളിലും പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നുണ്ട് നാട്ടുകാർ പലതവണ വിവരം അറിയിച്ചിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല വെള്ളമൊഴുകി ഉപ്പുതല വാഗപൻ റോഡിലും കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട് പലയിടങ്ങളിലും പൈപ്പ് പൊട്ടിയതിനാൽ ഞാരക്കൽകുന്നിലെ ടാങ്ക് തിറയാൻ മണിക്കൂറോളം മോട്ടോർ പ്രവർത്തിപ്പിക്കേണ്ടതായി വരുന്നു ഇത് പ്രധാന പമ്പ് ഹൌസിലെ മോട്ടോർ അടിക്കടി തകരാറിലാകുന്നതിനും കാരണമാകുന്നുണ്ട് മോട്ടോർ തകരാർ കാരണം ഉപ്പുതറിയിൽ കുടിവെള്ളം മുടങ്ങുന്നതും പതിവാണ് ഉപ്പതറ ഗ്രാമപഞ്ചായത്തിൽ വിവിധ ഭാഗങ്ങളിൽ പൈപ്പ് പൊട്ടി ജലം പാഴായി പോയിക്കൊണ്ടിരിക്കുകയാണ് മെയിനായിട്ട് ഈ കോട്ടയം പൊടിക്ക് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് റോഡിലൂടെ ഇപ്പോൾ പാഴായി പോയിക്കൊണ്ടിരിക്കുന്നത് നിരവധി പരാതികൾ വാട്ടർ അതോറിറ്റിക്ക് നൽകിയിട്ടും വാട്ടർ അതോറിറ്റി തിരിഞ്ഞു നോക്കത്തില്ലാത്ത മനോഭാവങ്ങളാണ് നിൽക്കുന്നത് ഇതേ മനോഭാവത്തോടെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉപ്പുതല ഗ്രാമപഞ്ചായത്ത് യൂത്ത് കോൺഗ്രസ് ശക്തമായ പ്രതിഷേധത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തിയാറിലാണ് ഉപ്പുതറയിൽ ശുദ്ധജല വിതരണ പദ്ധതി തുടങ്ങിയത് അന്ന് സ്ഥാപിച്ച പമ്പ് സെറ്റ് പൈപ്പുകളുമാണ് ഇപ്പോഴുമുള്ളത് കാലകരണപ്പെട്ട ഉപകരണങ്ങൾ മാറ്റുവാനും പമ്പ് കോഴ്സും അനുബന്ധ സാമഗ്രികളും നവീകരിക്കാനും നടപടി വേണമെന്ന ആവശ്യം അധികൃതർ അവഗണിക്കുകയാണ് ന്യൂസ് ബ്യൂറോ ഉപ്പുതറ